I P L ചരിത്രത്തിൽ തന്നെ ഏറ്റവും ആവേശകരമായ ഒരു മത്സരത്തിനായിരുന്നു ഇന്നലെ നമ്മൾ സാക്ഷ്യം വഹിച്ചത്. രാജസ്ഥാൻ റോയൽസും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലുള്ള മത്സരത്തിൽ ഒരു റൺസിനായിരുന്നു രാജസ്ഥാൻ റോയൽസ് തോറ്റുപോയത്. അതിനെ രാജസ്ഥാൻ തോറ്റതല്ലല്ലോ, തോപ്പിച്ചതല്ലേ ഷായേട്ടാ എന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിലും ആരാധകർക്കിടയിലും ഒക്കെ ചർച്ചകൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നലത്തെ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ അമ്പയറുടെ തെറ്റായ തീരുമാനമാണ് പരാജയപ്പെടുത്തിയത് എന്നാണ് രൂക്ഷമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങളിലൊന്ന്. കാരണം ട്രെവിസ് ഹെഡിന്റെ റണ്ണൌട്ടിന്റെ കാര്യത്തിൽ തന്നെ നമുക്ക് ആദ്യം എടുക്കാം. രാജസ്ഥാൻ റോയൽസിന്റെ നായകനായ സഞ്ജു വി സാംസൺ പിന്നിൽ നിന്ന് നീട്ടി സ്റ്റമ്പിലേക്ക് എറിഞ്ഞപ്പോൾ ട്രെവിസ് ഹെഡിന്റെ ബാറ്റ് ക്രീസിനുള്ളിൽ കുത്തിയിരുന്നില്ല, ക്രീസിൽ നിന്നും ഉയർന്നായിരുന്നു ബാറ്റ് നിന്നത്. അത് വിക്കറ്റ് ആയിരുന്നു. അതിനെ തുടർന്ന് രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനായിട്ടുള്ള കുമാർ സംഗക്കാര അമ്പയറോടും മാച്ച് ഒഫീഷ്യലിനോടും തർക്കിക്കുന്നത് വരെ ടി വി സ്ക്രീനുകളിൽ കണ്ടു. തൊട്ടടുത്ത പന്തിൽ വിക്കറ്റ് കിട്ടിയതുകൊണ്ട് അത് നമ്മൾ കാര്യമായിട്ട് എടുക്കുന്നില്ല. പക്ഷേ മത്സരത്തിലെ one of the most crucial, one of the അല്ല മോസ്റ്റ് ക്രൂഷ്യൽ മൊമെന്റ് ആയിട്ടുള്ള അവസാന പന്തിൽ ഭുവനേശ്വർ കുമാറിന്റെ പന്ത് പവലിന്റെ പാഡിലിടിച്ചപ്പം പന്തിന്റെ ഗതി വിക്കറ്റിന് പുറത്തേക്കായിരുന്നു പൊക്കൊണ്ടിരുന്നത് എന്ന് ടി വി റിപ്ലൈകളിൽ വ്യക്തമായിരുന്നു. അപ്പം അത് എൽ ബി ഡബ്ല്യു അല്ലായിരുന്നു, പക്ഷെ അമ്പയർ കോള് വിക്കറ്റ് ആയതുകൊണ്ട് തന്നെയാണ് ഔട്ട് വിധിച്ചത് എന്നാണ് തീരുമാനം. അപ്പം സംഗതി എന്താണെന്ന് വെച്ചാൽ അമ്പയർ കോളിന് ടെക്നിക്കൽ ഡിസിഷനെക്കാട്ടിൽ കൂടുതൽ പ്രാധാന്യം നൽകിയത് കൊണ്ടാണ് രാജസ്ഥാൻ റോയൽസ് ഇന്നലെ പരാജയപ്പെട്ടത്, അല്ലെങ്കിൽ രാജസ്ഥാൻ വിജയിച്ച മത്സരമായിരുന്നു എന്നാണ് പൊതുവായിട്ടുള്ള ഒരു വിലയിരുത്തൽ. എന്ത് തന്നെ വന്നാലും അമ്പയർമാരുടെ തെറ്റായ ഡിസിഷനുകൾ മത്സരത്തിന്റെ ഗതിയെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് ക്രിക്കറ്റിന്റെ തന്നെ തകർച്ചയ്ക്ക് കാരണമാണ് എന്നാണ് വിലയിരുത്തലുകൾ.